എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. ജനുവരി 2-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വർഷ ദിനത്തിൽ ഓയിൽ കമ്പനികൾ ഗ്യാസ് സിലിണ്ടർ വിലയിൽ കുറവ് വരുത്തി. 19 കിലോഗ്രാം തൂക്കം വരുന്ന വാണിജ്യ സിലിണ്ടറിന് 14.5 രൂപയുടെ കുറവാണ് വരുത്തിയിട്ടുള്ളത്. കൊച്ചിയിൽ ഇതോടെ വാണിജ്യ സിലിണ്ടറിൻ്റെ വില 1813 രൂപയാണ്. തുടർച്ചയായ 5 മാസത്തെ വർധനവിന് ശേഷമാണ് ഓയിൽ കമ്പനികൾ നിരക്ക് കുറച്ചത്. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടറിന് വിലയിൽ ഇപ്പോഴും മാറ്റം വരുത്തിയിട്ടില്ല. 821 രൂപ 50 പൈസയാണ് വില.
സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ബിരുദം, ബിരുദാനന്തര തരം പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന
മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി എന്നീ ന്യൂനപക്ഷ മത വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥിനികൾക്ക്
CH Muhammad Koya സ്കോളർഷിപ്പിനും ഹോസ്റ്റൽ സ്റ്റേറ്റ്മെന്റിനും പുതിയ അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും നിലവിലുള്ള പഴയ അപേക്ഷകൾ പുതുക്കുന്നതിനുമുള്ള സമയപരിധി ജനുവരി 10 വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്.
2023-24 സാമ്പത്തിക വർഷം സ്കോളർഷിപ്പ് ലഭിച്ചവർക്കാണ് റിന്യൂവലിന് അവസരം. ബിരുദം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 5000 രൂപയും ബിരുദാനന്തരം വിദ്യാർത്ഥികൾക്ക് 6000 രൂപയും പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്
7000 രൂപ വീതവും ഹോസ്റ്റൽ സ്റ്റേറ്റ്മെന്റ് ഇനത്തിൽ 13,000 രൂപയുമാണ് പ്രതിവർഷം സ്കോളർഷിപ്പ് നൽകുന്നത്.
ഒരു വിദ്യാർത്ഥിനിക്ക് സ്കോളർഷിപ്പ് അല്ലെങ്കിൽ ഹോസ്റ്റൽ സ്റ്റേറ്റ്മെന്റ് എന്നിവയിൽ ഏതെങ്കിലും ഒന്നിനെ അപേക്ഷിക്കാൻ കഴിയൂ. കോളേജ് ഹോസ്റ്റലുകളിൽ താമസിക്കുന്നവർക്കും സ്ഥാപന മേധാവി അംഗീകരിച്ചിട്ടുള്ള സ്വകാര്യ ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്കും ഹോസ്റ്റൽ സ്റ്റേറ്റ്മെന്റിന് അപേക്ഷിക്കാം. വിശദ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും www.minoritywelfare.kerala.gov.in എന്ന വെബ്സൈറ്റിലെ സ്കോളർഷിപ്പ് മെനു ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അപേക്ഷ സമർപ്പിക്കാം. മറ്റൊരറിയിപ്പ്, ഇൻകം ടാക്സ് റിട്ടേൺ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി ജനുവരി 15 വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, ബാങ്ക് അക്കൗണ്ടുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ജനുവരി 1, അതായത് ഇന്നു മുതൽ 3 തരം ബാങ്ക് അക്കൗണ്ടുകളുടെ പ്രവർത്തനം അവസാനിപ്പിക്കാനാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തീരുമാനം. ബാങ്കിംഗ് സംവിധാനത്തിലെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും തട്ടിപ്പുകൾ കുറക്കുന്നതിനും കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനുമായി ഡോർമെന്റ്, ഇൻആക്റ്റീവ്, സീറോ ബാലൻസ് അക്കൗണ്ടുകളുടെ ഉപയോഗം അവസാനിപ്പിക്കാനാണ് RBI തീരുമാനം എടുത്തിട്ടുള്ളത്. അതായത് 2 വർഷമോ അതിലധികമോ ഇടപാടുകളൊന്നും നടക്കാത്ത അക്കൗണ്ടുകളാണ് ഡോർമെന്റ് അക്കൗണ്ടുകളായി കണക്കാക്കുന്നത്. 12 മാസമോ അതിൽ കൂടുതലോ ഇടപാടുകളൊന്നും നടക്കാത്ത അക്കൗണ്ടുകളെ ഇൻആക്റ്റീവ് അക്കൗണ്ടുകളായും കണക്കാക്കുന്നു. ദീർഘകാലത്തേക്ക് ബാലൻസ് നിലനിർത്താത്ത അക്കൗണ്ടുകളും ഇന്നത്തോടു കൂടി ക്ലോസ് ചെയ്യുന്നതാണ്.
മറ്റൊന്ന്, സ്ഥിരം നിക്ഷേപമുള്ള ആളുകൾ ശ്രദ്ധിക്കണം. ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളിലും ഹൗസിംഗ് ഫിനാൻസ് കമ്പനികളിലും സ്ഥിരം നിക്ഷേപം ഉള്ളവരാണ് ജനുവരി 1 മുതൽ ചില മാറ്റങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കാലാവധിക്ക് മുമ്പ് സ്ഥിര നിക്ഷേപം പിൻവലിക്കുന്നത് സംബന്ധിച്ച് സുപ്രധാനമായ മാറ്റം വന്നിട്ടുണ്ട്. 10,000 രൂപ വരെ ചെറിയ നിക്ഷേപം ആരംഭിച്ചിട്ടുള്ളവർക്ക് 3 മാസത്തിനുള്ളിൽ പലിശയില്ലാതെ പൂർണ്ണമായും പിൻവലിക്കാം. വലിയ തുകകളുടെ നിക്ഷേപം ഉണ്ട് എങ്കിൽ 3 മാസത്തിനുള്ളിൽ പലിശയില്ലാത്ത നിക്ഷേപ തുകയുടെ 50% 5 ലക്ഷം രൂപയോ ഏതാണ് ചെറുത് അത് മാത്രമേ പിൻവലിക്കാൻ കഴിയുകയുള്ളൂ. നിക്ഷേപകർക്ക് ഗുരുതരമായ അസുഖമുള്ള സന്ദർഭങ്ങളിൽ നിക്ഷേപകർക്ക് നിക്ഷേപ കാലാവധി പരിഗണിക്കാതെ പലിശ കൂടാതെ മുഴുവൻ തുകയും പിൻവലിക്കാൻ സാധിക്കും. ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ കാലാവധി തീയതിക്ക് 2 മാസം മുൻപെങ്കിലും മെച്യൂരിറ്റി വിശദാംശങ്ങൾ നിക്ഷേപകനെ അറിയിക്കണം എന്നതായിരുന്നു നേരത്തെയുള്ള ചട്ടം. പുതിയ ചട്ടം അനുസരിച്ച് ഈ പരിധി 4 ദിവസമാക്കി ചുരുക്കിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം, ഇന്നു മുതൽ UPI ഇടപാട് പരിധിയിൽ മാറ്റം വന്നിരിക്കുകയാണ്. UPI ഇടപാടുകൾക്കുള്ള പരിധി ഉയർത്തിയ നടപടി ജനുവരി 1, അതായത് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. UPI 123 പേയുടെ പ്രീ ട്രാൻസാക്ഷൻ പരിധി 5000 രൂപയിൽ നിന്നും 10,000 രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. UPI let ഇടപാട് പരിധി 500 രൂപയിൽ നിന്നും 1000 രൂപയാക്കിയിട്ടും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് വരുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു മാറ്റം, പുതുവർഷ ദിനത്തിൽ മാഹിയിൽ പെട്രോൾ ഡീസൽ വില വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. പെട്രോളിനും ഡീസലിനും മൂല്യവർദ്ധിത നികുതി ഉയർത്താൻ പോണ്ടിച്ചേരി സർക്കാർ തീരുമാനിച്ചതിനെ തുടർന്നാണ് വില വർദ്ധിപ്പിക്കുക. പോണ്ടിച്ചേരിയിലെ വിവിധ മേഖലയിലെ പെട്രോളിന് ഏകദേശം 2.44% ഡീസലിന് 2.57% വാറ്റ് വർദ്ധിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതോടെ ജനുവരി 1 മുതൽ പോണ്ടിച്ചേരി, കാരക്കൽ, മാഹി, യാനം മേഖലകളിൽ പെട്രോൾ ഡീസൽ വിലയിൽ 2 രൂപയോളം വർദ്ധിക്കും.
2025 ജനുവരി മാസത്തെ റേഷൻ വിതരണം നേരത്തെ വ്യാഴാഴ്ച, അതായത് നാളെ ആരംഭിക്കും എന്നായിരുന്നു അറിയിച്ചിരുന്നത്. അതിൽ ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റ് ഒരു തിരുത്തൽ വരുത്തിക്കൊണ്ടുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഒന്നാമതായിട്ട്, റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇന്നലെ വൈകുന്നേരം 5:30-ന് ശേഷം ചില സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടായ സാഹചര്യത്തിൽ നേരത്തെ തീരുമാനിച്ചതിൽ നിന്നും വ്യത്യസ്തമായി 2024 ഡിസംബർ മാസത്തെ റേഷൻ വിതരണം 2/1/2025 വ്യാഴാഴ്ച വരെ നീട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ്, 3/1/2025 വെള്ളിയാഴ്ച റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. മൂന്നാമത്തെ അറിയിപ്പ്, 2025 ജനുവരി മാസത്തെ റേഷൻ വിതരണം 4/1/2025 ശനിയാഴ്ച മുതലാണ് ആരംഭിക്കുക. കൂടാതെ എല്ലാ വിഭാഗം റേഷൻ കാർഡുള്ള ആളുകൾക്കും അനുവദിച്ചിട്ടുള്ള ഭക്ഷ്യവിഹിതങ്ങളും ഇതോടൊപ്പം കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ അതേപോലെ തന്നെയാണ്, അതിലൊന്നും മാറ്റമില്ല. പക്ഷെ വിതരണത്തിന്റെ ദിവസത്തിലാണ് ഇപ്പോൾ മാറ്റം വന്നിട്ടുള്ളത്.
ബുധനാഴ്ച അവധിയായിരിക്കും. വ്യാഴാഴ്ച മുതൽ ജനുവരി മാസത്തെ റേഷൻ വിതരണം തുടങ്ങും എന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് 2-ാം തീയതി, അതായത് വ്യാഴാഴ്ച വരെ ഡിസംബർ മാസത്തെ റേഷൻ നീട്ടിക്കൊണ്ടുള്ള അറിയിപ്പും ഈ മാസത്തെ റേഷൻ വിതരണം വെള്ളിയാഴ്ച അവധിക്ക് ശേഷം ശനിയാഴ്ച ആരംഭിക്കും എന്നാണ് ഇതിൽ അറിയിച്ചിട്ടുള്ളത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ കൃത്യമായിട്ട് നോക്കുകയാണ് എങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് വ്യത്യാസമില്ല. AAY കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. PHH കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിൽ അനുവദിച്ചിട്ടുള്ള ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ നൽകും. നീല റേഷൻ കാർഡുള്ളവർക്ക് 2 കിലോ അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS കാർഡുള്ളവർക്ക് അധിക വിഹിതമായി 3 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് 6 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. നീല റേഷൻ കാർഡിന് 3 കിലോ സ്പെഷ്യൽ അരിയുണ്ട്. വെള്ള റേഷൻ കാർഡിന് കഴിഞ്ഞ മാസങ്ങളിൽ അപേക്ഷിച്ച് ഈ മാസം കുറച്ച് കൂടുതൽ അരിയുണ്ട്, 6 കിലോ അരി ലഭിക്കുന്നുണ്ട്. NPI ration കാർഡുള്ളവർക്ക് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. ഇതാണ് ഈ മാസം അനുവദിച്ചിട്ടുള്ള ഭക്ഷ്യവിഹിതങ്ങൾ. ഇതോടൊപ്പം കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുള്ള മാറ്റങ്ങൾ വരും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു മാസത്തിലൊന്നും ആ ഒരു മാറ്റം ഇല്ല. അതായത് അരിയുടെ തോതിലുള്ള മാറ്റം, അരിയും ഗോതമ്പും നേരത്തെ ലഭിച്ചതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള അളവിലായിരിക്കും ലഭിക്കുക എന്നും ഗോതമ്പ് അര കിലോ അധികം ലഭിക്കും എന്നും 1000 രൂപ അർഹതയുള്ള ആളുകൾക്ക് 2025-28 കാലയളവിൽ വിതരണം ചെയ്യും എന്നും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുള്ള അറിയിപ്പും റിപ്പോർട്ടും വന്നിട്ടുണ്ട്. അതേക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്തായാലും അതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള അറിയിപ്പുകൾ വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതാണ് 2025 ജനുവരി മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള മാറ്റത്തിന്റെ അറിയിപ്പ്, മാറ്റവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ്, ഡിപ്പാർട്ട്മെന്റ് തിരുത്തിയതുമായിട്ടുള്ള അറിയിപ്പാണ് പറയുന്നത്.
പുതുവർഷ ദിനത്തിൽ തന്നെ സ്വർണ്ണവിലയിൽ വൻ വർധനവാണുണ്ടായത്. ഗ്രാമിന് 40 രൂപ വർദ്ധിച്ച് 7150 രൂപയും പവന് 320 രൂപ വർദ്ധിച്ച് 57,200 രൂപയും ആയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാൻ തരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.